ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ജോലി ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി അടുക്കളകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ നവീകരിക്കുന്ന ഈസി കിച്ചണുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജോലി ഭാരം കുറയ്ക്കാൻ അടുക്കളകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ നവീകരിക്കുന്ന easy kitchen പദ്ധതിക്ക് അംഗീകാരം ആയി. ഒരു അടുക്കളയ്ക്ക് പരമാവധി 75,000 രൂപ വരെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുക. അടുത്തിടെ ചേർന്ന വികേന്ദ്രീകൃത ആസൂത്രണ സംസ്ഥാനതല ഏകോപന സമിതിയാണ് തദ്ദേശ ഭരണ വകുപ്പിൻ്റെ പദ്ധതിക്ക് അനുവാദം നൽകിയത്. easy kitchen പദ്ധതി അപേക്ഷകൾ 2025 മുതൽ ആരംഭിക്കുന്നതാണ്. പഞ്ചായത്ത് തലങ്ങളിൽ നിലവിൽ രജിസ്ട്രേഷൻ ആയിട്ടുള്ളത് അല്ല. അടുക്കളയുടെ തറ മാറ്റി കോൺക്രീറ്റ് ചെയ്ത് സെറാമിക് ടൈൽ പാകാവുന്നത് ആണ്. Granite kitchen slab, MDF kitchen അലമാര, 200 litre water tank, kitchen sink pipe, painting, soak pit നിർമ്മാണം എന്നിവയൊക്കെ അനുവദിക്കുന്നതാണ്. വയറിംഗ് ഉൾപ്പെടെയുള്ള ഇലക്ട്രിക്കൽ പ്രവർത്തികൾക്ക് 6,000 രൂപ വരെ ചിലവിടാവുന്നത് ആണ്. ഇതിൽ ചിലത് മാത്രം മതിയെങ്കിൽ അതനുസരിച്ച് ധനസഹായം കണക്കാക്കുന്നത് ആണ്. easy kitchen പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പദ്ധതി തയ്യാറാക്കി പണം മാറ്റിവെക്കേണ്ടത് ആണ്. ആരൊക്കെയാണ് അർഹരെന്ന് നാം നോക്കുമ്പോൾ വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ 2 ലക്ഷം രൂപയിലും പട്ടികജാതി വിഭാഗത്തിൽ 3 ലക്ഷം രൂപയിലും കൂടാത്തവർ ആയിരിക്കണം. പട്ടികവർഗ വിഭാഗത്തിന് വരുമാന പരിധി ഇല്ല. തദ്ദേശ സ്ഥാപനത്തിന് ഫണ്ടനുസരിച്ച് അടുക്കളകളുടെ എണ്ണം തീരുമാനിക്കാവുന്നത് ആണ്. ആരൊക്കെയാണ് അനർഹർ എന്നതുമായി ബന്ധപ്പെട്ട് നാം നോക്കുമ്പോൾ ലൈഫ് ഉൾപ്പെടെയുള്ള ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ധനസഹായം ലഭിക്കുന്നതല്ല. നിലവിൽ മെച്ചപ്പെട്ട അടുക്കളയുള്ളവർക്ക് അത് മോടി പിടിപ്പിക്കുന്നതിനും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത് അല്ല. അടുക്കളയ്ക്കുള്ള പണം വീടിൻ്റെ മൊത്തത്തിലുള്ള അറ്റകുറ്റപ്പണികൾക്കായും വകമാറ്റാൻ ആകില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.